ഇന്ന് നമ്മുടെ സക്കറിയാസ് പ്രയറിൻ്റെ പന്ത്രണ്ടാമത്തെ ദിവസമാണ്. പ്രിയപ്പെട്ടവർ, ഒരുപാട് പേരെ ദൈവം അനുഗ്രഹിക്കുന്നതായിട്ട് ഒരുപാട് പേര് വിളിക്കുന്നു. അവരുടെ ജീവിതത്തിലെ സാക്ഷ്യങ്ങളും അനുഭവങ്ങളൊക്കെ നമ്മുടെ മുൻപിലുണ്ട്. അതുകൊണ്ട് നമുക്ക് അല്പം കൂടി തീക്ഷ്ണതയോടുകൂടി പ്രാർത്ഥിക്കാം. പിന്നെ നമ്മൾ സക്കറിയാസ് പ്രാർത്ഥനയ്ക്ക് വേണ്ടി നമ്മൾ ഒരുങ്ങുന്നത് ബൈബിളിലെ രണ്ട് വ്യക്തികളെ എടുത്തുകൊണ്ടാണ്. ഒന്ന് അബ്രാഹമാണ്. അബ്രാഹത്തിൻ്റെ ജീവിതത്തിൽ അബ്രാഹം എങ്ങനെ വിജയിച്ചു, അല്ലെങ്കിൽ വിശ്വാസികളുടെ പിതാവായി എന്ത് കാര്യത്തിലാണ് അബ്രാഹം ശരിക്കും ശ്രദ്ധിച്ചിരുന്നത് എന്നുള്ള കാര്യം നമ്മളൊന്ന് ആത്മപരിശോധന ചെയ്യുന്നത് നല്ലതാണ്. അബ്രാഹം പരിപൂർണമായിട്ട് അനുസരിച്ചൊരു വ്യക്തിയായിരുന്നു, നമുക്കറിയാം വിശ്വാസത്തിൻ്റെ തലങ്ങളിൽ. പക്ഷേ അബ്രാഹം എപ്പോഴും കീപ്പപ്പ് ചെയ്യുന്നൊരു കാര്യം എന്താണെന്നറിയോ? അബ്രാഹം ക്ഷമയുടെ ഒരു വ്യക്തിയായിരുന്നു. ലോത്ത് അബ്രാഹത്തിൻ്റെ സഹോദരപുത്രൻ. അബ്രാഹം ഇങ്ങനെ ലോത്തിനെ പൊതിഞ്ഞു പിടിച്ച് മുന്നോട്ട് വരുന്നു. അങ്ങനെ അവർ ഒരുമിച്ച് പാർക്കുന്നു. അവർക്ക് ഒരുപാട് സമ്പത്തുണ്ടാകുന്നു. അങ്ങനെ ആടുമാടുകളൊക്കെ പെരുകയാണ്. ആടുമാടുകളൊക്കെ പെരുകുന്ന സമയത്ത് ഈ ഇടയന്മാർ തമ്മിലൊരു ക്ലാഷ് ഉണ്ടാകുകയാണ്. ആരുടെ? ഈ ലോത്തിൻ്റെ ഇടയന്മാരും അബ്രാഹത്തിൻ്റെ ഇടയന്മാരും ആടിനെ മേയിച്ചുകൊണ്ടിരുന്ന സമയത്ത് വയലിൽ വെച്ചൊരു ക്ലാഷ് ഉണ്ടാകുകയാണ്. അപ്പോൾ അത് അബ്രാഹം അറിയുമ്പം അബ്രാഹം അത് വളരെ ഗൗരവത്തോടു കൂടി എടുത്തിട്ട് പറയുകയാണ്, ലോത്തെ, നമ്മൾ സഹോദരങ്ങളാണ്, നമ്മൾ തമ്മിൽ ഒരിക്കലും ഒരു പ്രശ്നം ഉണ്ടാകരുത്. നിനക്ക് ഇഷ്ടമുള്ളത് എടുത്തോണ്ട് ഇഷ്ടമുള്ള ദേശത്തേക്ക് നീ പൊക്കോ, നീ എടു പോകുന്ന നിനക്ക് എടുക്കുന്ന എടുക്ക വേണ്ടതെല്ലാം നിനക്ക് എടുക്കാം എന്ന് പറഞ്ഞ് വിട്ടുവീഴ്ച ചെയ്യുക. കാരണം എന്താ? അബ്രാഹത്തിന് അറിയാം, എന്തറിയാം? വിദ്വേഷവും വെറുപ്പും ഉള്ളിക്കിടന്നാൽ, സഹോദരങ്ങൾ പരസ്പരം കലഹിച്ചാൽ അത് വലിയൊരു പ്രതിസന്ധിയായി മാറും എന്നുള്ളതിനെക്കുറിച്ച്. ചോരയും ചോരയും തമ്മിൽ ഒരിക്കലും ഏറ്റുമുട്ടരുത് എന്ന കാര്യം അബ്രാഹത്തിന് അറിയാം. അതുകൊണ്ട് ലോത്തിന് വേണ്ടി എല്ലാ അബ്രാഹത്തിൻ്റെയാണ് ഉള്ളതെല്ലാം കൊടുത്ത് ലോത്തിനെ പറഞ്ഞയക്കും. കാരണം ഒരു കലഹം ഉണ്ടാകരുത്, ചോരയും ചോരയും തമ്മിൽ കലഹിക്കരുത് എന്നുള്ള കാര്യം അബ്രാഹത്തിന് കൃത്യമായിട്ട് അറിയാം. ഇനി ചോരയും ചോരയും തമ്മിൽ കലഹിച്ചതിൻ്റെ പേരിൽ വലിയൊരു കൊലപാതകത്തോളം എത്തി നിൽക്കുന്നൊരു ജീവിതമുണ്ട്. അതാണെന്നറിയോ? ആബേലിൻ്റെ ബലിയിൽ സംപ്രീതനായപ്പം കായൻ്റെ മുഖം കറുത്തു. അത് ദൈവം കണ്ടു. ഉൽപ്പത്തി പുസ്തകത്തിൽ നാലാം അധ്യായം ഏഴാം വാക്യത്തിൽ ദൈവം കായനോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. നല്ലത് ചെയ്താൽ നീയും ദൈവസന്നിധി സ്വീകാര്യനാവുകയില്ലേ? പാപം വാതിൽക്കൽ തന്നെ പതിയിരിക്കുന്നു, അത് അതിനെ നീ കീഴടക്കണം എന്ന് ദൈവം മുന്നറിയിപ്പ് കൊടുക്കുകയാണ്. മുന്നറിയിപ്പ് കൊടുത്തിട്ടും കായേന് അതിനെ സ്വീകരിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ കായൻ സ്വന്തം സഹോദരൻ്റെ ചോരയ്ക്ക് വില പറയാം. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഈ ക്ഷമിക്കാൻ പറ്റാത്ത മുറിവുകൾ, പ്രത്യേകിച്ച് കുടുംബങ്ങളിൽ സഹോദരങ്ങളുടെ ഇടയിൽ ക്ഷമിക്കാൻ പറ്റാത്ത മുറിവുകൾ കിടന്നിട്ടുണ്ടെങ്കിൽ, വിദ്വേഷവും വെറുപ്പും കിടന്നിട്ടുണ്ടെങ്കിൽ, അത് നമ്മളെ, നമ്മുടെ കുടുംബത്തെ നമ്മളെ തന്നെ കാർന്നു തിന്നുന്നതാണ് എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയണം.
അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ ധൂപാർപ്പണ പ്രാർത്ഥനയിൽ പങ്കെടുക്കുമ്പം നമ്മൾ ഒരു തീരുമാനം എടുക്കണം. എന്നെ ദൈവം ഏൽപ്പിച്ച വ്യക്തികൾ, എൻ്റെ സഹോദരങ്ങൾ, എൻ്റെ മക്കൾ, ഇങ്ങനെയുള്ളവരായിട്ടൊന്നും നമ്മൾ കലഹിക്കാൻ പോകരുത്. ചോരയും ചോരയും തമ്മിൽ ഏറ്റുമുട്ടരുത്. അത് കർത്താവിൻ്റെ ചോര സ്വീകരിക്കാനായിട്ടുള്ള, കർത്താവിൻ്റെ ജീവൻ സ്വീകരിക്കാനായിട്ടുള്ള അഭിഷേകത്തിന് തടസ്സമാണ് എന്നുള്ള കാര്യം കർത്താവ് ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട ഈ ഒരു ചിന്ത മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ ധൂപാർപ്പണ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കാം.
കർത്താവേ, മാനവരക്ഷകനേ, നരനു വിമോചനമേകിടുവാൻ നരനായി വന്നു പിറന്നവനേ, മിശിഹാ കർത്താവേ.
വിശുദ്ധ കുർബാനയിൽ സത്യമായും നിത്യമായി എഴുന്നള്ളിയിരിക്കുന്ന ഈശോയെ ഞങ്ങളങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, അങ്ങേക്ക് നന്ദി പറയുന്നു. വിശുദ്ധ കുർബാനയിൽ സത്യമായും നിത്യമായി എഴുന്നള്ളിയിരിക്കുന്ന ഈശോയെ ഞങ്ങളങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, അങ്ങേക്ക് നന്ദി പറയുന്നു. വിശുദ്ധ കുർബാനയിൽ സത്യമായും നിത്യമായി എഴുന്നള്ളിയിരിക്കുന്ന ഈശോയെ ഞങ്ങളങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, അങ്ങേക്ക് നന്ദി പറയുന്നു. നമുക്ക് നമ്മളെ തന്നെ പരിപൂർണമായിട്ട് ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കാം. ഈ തൂവെള്ളപ്പത്തിൽ, ഈ പ്രഭാതത്തിൽ നമുക്ക് വേണ്ടി എഴുന്നള്ളിയിരിക്കുന്ന ഈശോയുടെ കരങ്ങളിലേക്ക് നമുക്ക് നമ്മുടെ ജീവിതത്തെ മുഴുവനായി സമർപ്പിക്കാം. ഈ സുന്ദരമായ പ്രഭാതത്തെ ഓർത്ത് നമുക്ക് നന്ദി പറയാം. നമ്മുടെ ജീവിതത്തിൻ്റെ നിയോഗങ്ങളും പ്രാർത്ഥനകളും നമുക്ക് ജീവിക്കുന്ന ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കാം. പ്രിയപ്പെട്ടവരെ, വലിയ പ്രതിസന്ധിയിലൂടെ, വലിയ വേദനയിലൂടെ കടന്നു പോകുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. പക്ഷേ രക്ഷിക്കാനാകാത്ത വിധം കർത്താവിൻ്റെ കരം കുറുകിപ്പോയിട്ടില്ല. കേൾക്കാനാവാത്ത വിധം അവിടുത്തെ അവിടുത്തെ കാതുകൾക്ക് മാന്ദ്യവും സംഭവിച്ചിട്ടില്ല. ഈ പരിശുദ്ധ കുർബാനയിൽ നിന്നെ കേൾക്കാൻ ചെവിയുള്ളൊരു കർത്താവാ വസിക്കുന്നത്. ഈ പരിശുദ്ധ കുർബാന നിന്നെ ചേർത്ത് പിടിക്കാൻ കരമുള്ളൊരു കർത്താവാ വസിക്കുന്നത്. ഈ പരിശുദ്ധ കുർബാനയിൽ നിന്നെ കാണാൻ കണ്ണുള്ളൊരു കർത്താവാ നിനക്ക് വേണ്ടി കാത്തിരിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ നൊമ്പരങ്ങളും വേദനകളും ഈശോയുടെ കരങ്ങളിലേക്ക് നമുക്ക് ഈ പ്രഭാതത്തിൽ സമർപ്പിക്കാം. ദൈവം നമ്മളെ കൈവിടില്ല എന്നുള്ളൊരു വലിയ ബോധ്യം ഉറച്ച് നമുക്ക് വിശ്വസിക്കാം.
ഇന്നത്തെ വചനത്തിലൂടെ ഈശോ നമ്മളോട് പറയുന്നത്, അബ്രാഹത്തെപ്പോലെ നീ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകണം. അബ്രാഹത്തിൻ്റെ ജീവിതത്തിൽ ക്ഷമയ്ക്കപ്പുറം മറ്റൊന്നും ഉണ്ടായിരുന്നില്ല. ഒരിക്കലും വിദ്വേഷവും വെറുപ്പും ഉണ്ടാകാനായിട്ടുള്ളൊരു സാഹചര്യം ഉണ്ടാകും എന്ന് ഒറ്റ കാരണം കൊണ്ടാണ് ലോത്തിനെ പറഞ്ഞയക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ വചനം നമ്മളോട് പറയുന്നൊരു കാര്യം, ചോരയും ചോരയും തമ്മിൽ ഏറ്റുമുട്ടരുത് എന്നുള്ള കാര്യമാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ സഹോദര ബന്ധങ്ങളിൽ ദൈവം നമുക്ക് നൽകുന്ന സഹോദരി സഹോദരന്മാർ, അവരോടുള്ള ബന്ധങ്ങളിൽ എവിടെയെങ്കിലും ഭിന്നിപ്പ്, എവിടെയെങ്കിലും അഞ്ച് സെൻറ്റ് സ്ഥലത്തിൻ്റെ പേരിലായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും സൗന്ദര്യപ്പിണക്കത്തിൻ്റെ പേരിലായിരിക്കാം, മാറ്റി നിർത്തപ്പെട്ടതിൻ്റെ പേരിലായിരിക്കാം. പക്ഷെ ചോരയും ചോരയും തമ്മിൽ കലഹിക്കുന്നുണ്ടോ? സഹോദരങ്ങളുമായിട്ടുള്ള ബന്ധം എങ്ങനെയാണ്? നിൻ്റെ കൂടപ്പിറപ്പുകളുമായിട്ടുള്ള ബന്ധം എങ്ങനെയാണ്? നിൻ്റെ മക്കളുമായിട്ടുള്ള ബന്ധം എങ്ങനെയാണ്? നിൻ്റെ ഭാര്യയായിട്ടുള്ള ബന്ധം എങ്ങനെയാണ്? ഭാര്യയുടെ മാതാപിതാക്കളും ഭർത്താവിൻ്റെ മാതാപിതാക്കളുമായിട്ടുള്ള ബന്ധം എങ്ങനെയാണെന്ന് പരിശോധിക്കാൻ കർത്താവ് ആവശ്യപ്പെടുക. പ്രിയപ്പെട്ടവരെ, വെറുപ്പും വിദ്വേഷവും മൂലം നമ്മൾ നശിക്കാതിരിക്കാൻ വിട്ടുവീഴ്ചയ്ക്ക് നമ്മൾ തയ്യാറാകണം. നമ്മുടെയും മറ്റുള്ളവരുടെയും നാശം ഉണ്ടാകാതിരിക്കാൻ നമ്മൾ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകണമെന്ന് വചനം നമ്മളെ ഓർമ്മിപ്പിക്കുക. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ പ്രഭാതത്തിൽ ഈ ധൂപാർപ്പണ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. കർത്താവെ, എനിക്ക് വെറുപ്പും വിദ്വേഷവും ഒന്നും ഇല്ലാത്തൊരു ഹൃദയത്തോടെ ഈ ധൂപാർപ്പണ ശുശ്രൂഷയിൽ പ്രവേശിക്കാൻ അങ്ങ് അനുവദിക്കണേ. പരിശുദ്ധ കുർബാനയുടെ ശക്തി മുഴുവൻ സ്വീകരിക്കാൻ കൃപ നൽകണേ. അതിന് വെറുപ്പും വിദ്വേഷവും നിറഞ്ഞ എൻ്റെ ഹൃദയത്തെ കഴുകണേ എന്ന് നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് സക്കറിയാ പ്രവാചകൻ്റെ പ്രാർത്ഥനയിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. പുരോഹിതൻ ഇവിടെ ധൂപമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ പ്രാർത്ഥനകളാണ് ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് ഉയരുന്നത്. വെറുപ്പും വിദ്വേഷവുമില്ലാത്ത ഹൃദയത്തോടെ ദൈവത്തിൻ്റെ സന്നിധിയിൽ നമുക്ക് നമ്മുടെ നിയോഗങ്ങൾ സമർപ്പിച്ച് ദൈവകൃപയ്ക്കായി പ്രാർത്ഥിക്കാം. നമുക്ക് ധൂപാർപ്പണ ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കാം. പ്രിയപ്പെട്ടവരെ, നമുക്ക് നമ്മുടെ നിയോഗങ്ങളും പ്രാർത്ഥനകളൊക്കെ സമർപ്പിച്ച് ലോകമാസകലം അർപ്പിക്കപ്പെടുന്ന എല്ലാ പരിശുദ്ധ കുർബാനയുടെ അഭിഷേകത്തിൽ നമുക്ക് നമ്മുടെ നിയോഗങ്ങളും പ്രാർത്ഥനകളും സമർപ്പിക്കാം. ചൊല്ലിത്തരുന്ന പ്രാർത്ഥന ഏറ്റുചൊല്ലി വേണം ധൂപം സമർപ്പിക്കാൻ എന്നുള്ള കാര്യം ഓർത്തുകൊണ്ട് വേണം. ചൊല്ലിത്തരുന്ന പ്രാർത്ഥന ഈ ധൂപാർപ്പണ പ്രാർത്ഥനയോടൊപ്പം നമുക്ക് ഏറ്റുചൊല്ലാം.
ഈ ലോകത്തിൽ അർപ്പിക്കപ്പെടുന്ന എല്ലാ ബലികളുടെയും അഭിഷേകത്തോട് ചേർത്ത് കർത്താവിൻ്റെ കാൽവരി ബലി മുതൽ ഇപ്പോൾ വരെ ഈ ലോകത്തിൽ അർപ്പിക്കപ്പെടുന്ന എല്ലാ ബലികളുടെ അഭിഷേകത്തോട് ചേർത്ത് ഞങ്ങൾ ഞങ്ങളുടെ നിയോഗങ്ങളും പ്രാർത്ഥനകളും സമർപ്പിക്കാം. നമുക്ക്
മിശിഹാ കർത്താവേ, നരകുലപാലകനേ, ഞങ്ങളണച്ചിടുമീ പ്രാർത്ഥന തിരുമുൻപിൽ. പരിമളമിയലും ധൂപം പോൽ കൈക്കൊണ്ടരുളേണം. പരിമളമിയലും ധൂപം പോൽ
ഈശോയുടെ ആശീർവാദം ഈ പ്രഭാതത്തിൽ നമുക്ക് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. ഈശോയുടെ കരങ്ങളിലേക്ക് നമുക്ക് നമ്മളെ തന്നെ പരിപൂർണമായി സമർപ്പിച്ച് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശാദിവ്യകടാക്ഷം തൂഗണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാ ചിന്തണമേ ദിവ്യവരങ്ങൾ.
നമ്മുടെ നിയോഗങ്ങളും പ്രാർത്ഥനകളൊക്കെ ഈശോയുടെ കരങ്ങളിലേക്ക് ഒരിക്കൽ കൂടി കൊടുത്ത് ഈ പ്രഭാതത്തിൽ നമുക്ക് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധ നമ്മൾ ജപമാല കയ്യിലെടുക്കാം. നമ്മൾ പരിശുദ്ധ കുർബാനയ്ക്കായിട്ട് ഒരുങ്ങുമ്പം പരിശുദ്ധ അമ്മയോട് ചേർന്ന് ജപമാല ചൊല്ലി നമുക്ക് പരിശുദ്ധ കുർബാന നമ്മുടെ നിയോഗങ്ങളും പ്രാർത്ഥനകളൊക്കെ സമർപ്പിച്ച് നമുക്ക് പരിശുദ്ധ കുർബാനയ്ക്കായി അണയാം. പ്രിയപ്പെട്ടവർ, ഇന്ന് നമ്മൾ പഠിക്കുന്ന വചനം യോഹന്നാൻ സുവിശേഷം ആറിൻ്റെ അറുപത്തി മൂന്നാണ്. വചനം എങ്ങനെയാണ്? ആത്മാവാണ് ജീവൻ നൽകുന്നത്, ശരീരം ഒന്നിനും ഉപകരിക്കുന്നില്ല. ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനം ആത്മാവും ജീവനുമാണ്.
ഇന്ന് നമ്മൾ സൽക്രിയയായി ചെയ്യേണ്ടത് നമ്മുടെ ബന്ധത്തിൽപ്പെട്ട ആളുകളോട് ആരോടെങ്കിലും വെറുപ്പോ വിദ്വേഷമോ ഉണ്ടെങ്കിൽ അവരുമായിട്ട് അനുരഞ്ജനപ്പെടണം. ദൈവം അനുഗ്രഹിക്കട്ടെ.